ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ആ, ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ചെറിയൊരു വിശേഷമുണ്ട്. അതായത് ആ, എൻ്റെ നാത്തൂനും അളിയനും മക്കളും ഒക്കെ വരികയാണ് സൗദിയിൽ നിന്ന്. അവരവരെ വെക്കേഷന് ഒരു മാസത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തന്നെ നാസിക്ക ആ, രാവിലെ മീൻസ് എട്ട് മണിക്കാണ് പോകുന്നത്. അവർ എട്ട് അഞ്ചിനാണ് അവരുടെ ഫ്ലൈറ്റ് ലാൻഡിങ്. അപ്പം ഉമ്മയും നാസിക്കും കൂടിയാണ് പോകുന്നത്. ആം, എനിക്ക് പോകാൻ പറ്റില്ല, കാരണം മൂത്താൾ ഇതാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, സ്കൂളുണ്ട്. അപ്പം ആ, ആളെന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ വേണ്ടാന്ന്. പിന്നെ എക്സാമൊക്കെ ആയതുകൊണ്ട് റിവിഷനും കാര്യങ്ങളും ആയതുകൊണ്ട് ഞാൻ പിന്നെ വെറുതെ റിസ്ക് എടുത്തിട്ടില്ല. ആ, അങ്ങനെ ഇതാ അവർ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആ, ഞാൻ പറഞ്ഞ നാസ്കാനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാട്ടോ. അൽഹംദുലില്ലാ ഒരു റാഹത്തായിട്ട് എത്തിയിട്ടുണ്ട്. അവരുടെ ഉമ്മയും പിന്നെ ആ, അളിയൻ്റെ അളിയനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ കണ്ട് കെട്ടിപ്പിടിച്ച് അവരെ ആ, സ്നേഹം എന്താ പറയുക ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കഴിഞ്ഞ് ആ, അങ്ങനെ അവരൊക്കെ ഇനിയിപ്പോൾ കാറിലേക്ക് കയറി ഇനി വരും. ഇനിയിപ്പോൾ അവർ പോകുന്നത് വ- അളിയൻ്റെ നാ ആ, പെങ്ങളെ വീട്ടിലേക്കാട്ടോ. അളിയൻ്റെ പെങ്ങളെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ആറ് മാസമായി. അപ്പം എന്താ പറയുക, അവിടേക്ക് അവർക്ക് ആ കുടിയിരിക്കൽ കൂടാൻ പ- പറ്റിയിട്ടില്ല. അപ്പം അവിടുന്നാണ് അവർക്കിനി ഫുഡും അവരവിടെ ആയിരിക്കും ചിലപ്പം ആ, ഇനി കുറച്ച് ദിവസം നിൽക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് ദിവസം അല്ല, ചിലപ്പോൾ പോകുന്നവരെ ചിലപ്പോൾ അവിടെ ആയിരിക്കും നിൽക്കുക, എന്താണെന്ന് അറിയില്ല. അങ്ങനെ അതാ പെട്ടിയൊക്കെ കയറ്റുന്നുണ്ട്. ആ, കുറച്ച് ഇതിലും പിന്നെ ആ, അളിയന് അവരെ കൂടാണ് കയറിയത്. കിങ്ങിണിയും മക്കളും, ആ, ഞാൻ കിങ്ങിണി എന്നാട്ടോ വിളിക്കുക, നാത്തൂനെ കിങ്ങിണി എന്നാ വിളിക്കുക. ഇത് നാസ്കാൻ അനിയത്തി എന്നാണ്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ടായിരിക്കും എൻ്റെ വ്ളോഗിൽ ഇവളെ കാണുന്നത്. ആ, എന്താ പറയുക, ഇവള് നാസ്കാൻ അനിയത്തി എന്നാണ്. ആ, നാസിക്കാണ് മൂത്ത ആൾ കേട്ടോ. നാസ്കാൻ്റെ രണ്ട് അനിയത്തികളാണ്. ഒന്ന് ആ, ഇവളും പിന്നെ ഒന്ന് ചിഞ്ചു. ചിഞ്ചുവിനെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അതായത് രണ്ടാളും മക്കളാണ്. നമ്മളെ പ്യാപ്പിളുടെ പെങ്ങളെ മോനാട്ടോ അത്. അവൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അതായത് മൂത്ത ആള് എന്താ പറയുക എട്ട് വയസ്സ്, ബ- പിന്നുള്ള രണ്ടാള് നാല് വയസ്സ്, ഇരട്ടക്കുട്ടികളാട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒളവണ്ണയിലാണ് അവളെ പ്യാപ്പിളുടെ വീടെന്ന് പറയുന്നത്. അങ്ങനെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നല്ല അടിപൊളി വീടൊക്കെയാണ്. വീട് എനിക്കിന്ന് വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ആ, ചെറിയ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ നാസിക്ക ഇതാ നാസിക്ക പോ നാസിക്ക വ- മൂന്ന് മാസം കഴിഞ്ഞ് വന്നതാണല്ലോ. അപ്പോൾ നാസിക്കാൻ്റെ കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതും പിന്നെ ആ, എന്താ പറയുക അതൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ഇന്നിപ്പം ജുമ ആയതുകൊണ്ട് തന്നെ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് നാസ്ക ജുമ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഇനി നൊറൈസിനൊക്കെ എടുക്കുന്നുണ്ട്. എന്താ പറയുക, നൊറൈസ് എന്താ പറയുക വലിയ കരഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് എവിടെയോ ഒരു കണ്ടുപരിചയമുണ്ട്. അതായത് വീഡിയോ കോളിൽ വിളിച്ച് സംസാരിച്ചിട്ടുള്ള ആ ഒരു കണ്ടുപരിചയം കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് അളിയൻ്റെ അടുത്താണെങ്കിലും ഇതാ ഭയങ്കര സൈലൻ്റ് ആയിട്ട്, കാരണം മൂന്ന് മാസത്തിൽ മോൻക്ക് മൂന്ന് മാസമുള്ള സമയത്ത് നമ്മൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കടായി വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറ് വെക്കുന്നുണ്ട്, ഈസ്റ്റ് ഉണ്ട്, പിന്നെ നല്ല കരിമീൻ ഇങ്ങനെ കായൊക്കെ തേച്ച് പൊരിച്ച്, പൊരിച്ചിട്ടില്ല, ഇത് എൻ്റെ നാത്തൂൻ്റെ സ്പെഷ്യലാട്ടോ. അവള് വന്നു കഴിഞ്ഞിട്ടും അവള് പണിയൊക്കെ എടുക്കുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാ ഉപ്പ വന്നിട്ടുണ്ട്. പിന്നെ അവർ കെട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ ഉപ്പ മക്കൾക്കൊക്കെ ഉമ്മ കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെ. ആ ഇനിയിപ്പം ഫുഡ് കഴിക്കണം. അതിൻ്റെ ഇടയിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇവർ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുറച്ച് ഐറ്റംസ് കളിക്കാനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഐറ്റംസൊക്കെ തന്നെ വെച്ചിട്ട് ഇതാ മോനും ഹയമോളും ഒക്കെ കളിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. ബിരിയാണി ഉണ്ടായിരുന്നു, ബിരിയാണി ഏൽപ്പിച്ചതാണ്. ലെഗ് ചിക്കൻ്റെ ലഗോൺ തന്നെയായിരുന്നു. പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കടായി, ഇസ്റ്റു, മീൻ പൊരിച്ചതായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ നല്ല വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞ് മൂന്ന് ഇരുപതിന് മോനെ സ്കൂളിൽ വിളിക്കാൻ പോയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി മാറ്റിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ. ആയിഷനെ കണ്ടപ്പോൾ ആൾ പിന്നെ അങ്ങനെ വലിയ എക്സ്പ്രഷൻ ഇടുന്ന ആളൊന്നല്ല. മോനെ പറ്റി അറിയാലോ നിങ്ങൾക്ക്. ഓനക്ക് ആ ഒരു ഇത് എന്താ പറയുക, ഓളെ കണ്ട ആ ഒരു ഇതൊന്നുമില്ല. പക്ഷെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഫുൾ ഹരും കളിയും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മൾ നല്ല അടിപൊളി ചട്ടിപ്പത്തിരി ജുന്നത്ത ഏൽപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇതാ ഇതൊക്കെ പിന്നെ ഹോളാട്ടോ. ഹോൾ മീൻസ് ഡൈനിങ് ഡൈനിങ് ഹോളാണ്. നല്ല അടിപൊളി സെറ്റ് എന്താ പറയുക ടേബിളാട്ടോ. നല്ല രസമാണ് ഇവരെ ഒരു ഈ ഒരു ഏരിയ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, നല്ല സൂപ്പറാണ്. ഇത് പിന്നെ ലിവിങ് ആണ്. അവിടെ ടി വി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെയർ കേസ്, എന്താ പറയുക ഒരു വലിയ ഹൈറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഇതാണ് കിച്ചണ്. നല്ല അടിപൊളിയാട്ടോ, നല്ല രസമാണ് ഇവരെ സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി രാത്രി നമ്മൾ അവിടെ രാത്രി വരെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ഫുഡൊക്കെ കഴിച്ചൊരു പത്തര പതിനൊന്ന് മണി ആയിരിക്കുന്നു വീട്ടിലേക്ക് എത്തുമ്പം. കണ്ണച്ചത്തിരിയും ബിരിയാണിയും ഇസ്റ്റും പിന്നെ ആ ചിക്കൻ കടായി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ ഇതാ എന്താ പറയുക കളിക്കുന്നുണ്ട്, ഇവർ ടി വി കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോവാനായി. ഇത് നമ്മളെ പെട്ടിയാണ് കേട്ടോ. നേരത്തെയുള്ള പെട്ടി എന്ന് പറയുന്നത് നാസ്കാൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇതാണ് നമുക്കുള്ള പെട്ടി. ഇത് പൊളിക്കാനായിട്ട് ഇനി ഓളും പിയാപ്പിളയൊക്കെ നാളെ വരും. പിന്നെ മക്കൾ രണ്ടാളെ ഇരട്ടക്കുട്ടികളുണ്ടല്ലോ, അവർ രണ്ടാളും നമ്മളെ കൂടെ വന്ന് വരുന്നുണ്ട്. അവർക്ക് നമ്മളെ കിണാശ്ശേരി നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഇതാ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ ചെറിയ വേറൊരു വിശേഷം നടന്നിട്ടുണ്ട്, അതിൻ്റെ ഞാൻ ചെറിയ വ്ളോഗായിട്ടിടുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ.